നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ രാജ്യത്തിന് തന്നെ അഭിമാന കലവറയായി VSSC മാറുകയാണ്. അപ്പോഴാണ് മലയാളി കൂടി തലയുയർത്തി നിൽക്കുന്നത്. പാലക്കാട് നെന്മാറ പഴയ ഗ്രാമ സ്വദേശി കൂടിയാണ് ഇന്ത്യൻ പ്രതിരോധ സേനയിലെ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ചിറ്റിലഞ്ചേരി വിളമ്പിൽ ബാലകൃഷ്ണൻ നായരുടെയും തിരുവഴിയോട് പുളിങ്ങാട്ട് പ്രമീളയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം 4-ാം ക്ലാസ് വരെ അദ്ദേഹം നാട്ടിലായിരുന്നു. പിന്നീട് അച്ഛൻ്റെ ജോലിസ്ഥലമായ കുവൈത്തിലും പിന്നീട് +2 വരെ പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലുമാണ് പഠിച്ചത്. പാലക്കാട് അകത്തേത്തറ NSS engineering college വിദ്യാർത്ഥിയായിരിക്കുമ്പോഴായിരുന്നു NDAയിൽ അദ്ദേഹം ചേർന്നത്, നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ. പിന്നീട് അവിടം പരിശീലനം പൂർത്തീകരിച്ച് 99 ജൂണിൽ വ്യോമസേനയുടെ ഭാഗമായി മാറി സേവനമനുഷ്ഠിച്ചു തുടങ്ങി. US Air Command and Staff കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെയാണ് അദ്ദേഹം ബിരുദം പൂർത്തീകരിച്ചത്. 98-ൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്നും സോഡ് ഓഫ് ഓണറും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 99-ൽ തന്നെ കമ്മീഷൻഡ് ഓഫീസറായിട്ടാണ് വ്യോമസേനയുടെ ഭാഗമായി അദ്ദേഹം എത്തിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യയിൽ gaganyaan ദൗത്യത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനം സിദ്ധിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലിപ്പോൾ ISROയുടെ യൂണിറ്റിൽ പരിശീലനം നേടുന്നു. സുഖോയ് യുദ്ധവിമാനത്തിലെ ഫൈറ്റർ പൈലറ്റ് കൂടിയാണ് അദ്ദേഹം എന്നുള്ളതും ഏറെ അഭിമാനമുള്ള മറ്റൊരു വിഷയമാണ്. ഏകദേശം 3000 മണിക്കൂർ വിമാനം പറത്തിയിട്ടുള്ള അദ്ദേഹം കാറ്റഗറി എ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമാണ്. Sukhoi 30 MKI, MiG-21, MiG-29, Hawk, Dornier AN-32 തുടങ്ങി നിരവധി വൈവിധ്യമാർന്ന വിമാനങ്ങൾ അദ്ദേഹം നിയന്ത്രിച്ചിട്ടുണ്ട്. പ്രീമിയം ഫൈറ്ററായിട്ടുള്ള സുഖോയ് 30 സ്ക്വാഡ്രൺ കമാൻഡ് ചെയ്തിട്ടുമുണ്ട് അദ്ദേഹം. gaganyaan ദൗത്യത്തിൻ്റെ ഭാഗമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ കുറച്ച് വർഷമായി ഇവർക്ക് കഠിന പരിശീലനം നൽകുകയാണ്. 13 മാസമാണ് റഷ്യയിലെ പരിശീലനം. കര, കടൽ, ആകാശം, മരുഭൂമി, മഞ്ഞ് തുടങ്ങിയ പല തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ് ഇവർക്ക് പരിശീലനം നൽകുന്നത്. സാങ്കേതിക പഠന പരിശീലനം നൽകുന്നു. ഒപ്പം കായിക, ശാരീരിക, യോഗ പരിശീലനവും ഇതിനൊപ്പം പൂർത്തീകരിച്ചിട്ടുണ്ട്. ISROയുടെയും ഇന്ത്യൻ പ്രതിരോധ സേനയുടെയും വിവിധ കേന്ദ്രങ്ങളിൽ ഇവർക്ക് പല തരത്തിലുള്ള, പല തട്ടുകളിലുള്ള പരിശീലനമാണ് നൽകുന്നത്.